എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഭൂമിയുടെ വില ഒരുപോലെ കുതിച്ചു ഉയരുകയാണ്. വൻകിട പദ്ധതികളോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ മാർക്കറ്റ് വില ദിവസങ്ങൾക്കുള്ളിലാണ് വർദ്ധിക്കുന്നത്. ഭൂമി വാങ്ങുന്നവരുടെയും വാങ്ങാൻ പദ്ധതിയിടുന്നവരുടെയും കണ്ണിൽ റോഡ് സൈഡ് പ്ലോട്ടുകളാണ് എക്കാലത്തും ഡിമാൻഡുള്ളത്. അതുകൊണ്ട് തന്നെ ചോദിക്കുന്ന വില നൽകി വാങ്ങാനും ആളുകൾ ക്യൂ നിൽക്കാറുണ്ട്. കടപ്പെട്ടായാലും സ്ഥലം വാങ്ങുന്നവർ ചിന്തിക്കുന്നത് മറിച്ചു വിൽക്കുമ്പോൾ കയ്യിൽ ലാഭം എത്തും എന്നതാണ്. എന്നാൽ ഭൂമി വാങ്ങുമ്പോൾ ഏതൊരാളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. റോഡ് സൈഡ് അഥവാ പാതയോരങ്ങളോട് ചേർന്ന് കിടക്കുന്ന ഭൂമി വാങ്ങുമ്പോൾ തീർച്ചയായും പരിശോധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പണം നഷ്ടമായേക്കാം. ഭൂമി വാങ്ങുന്നതിന് മുമ്പ് പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ മാസ്റ്റർ പ്ലാനുകൾ പരിശോധിക്കണം. കേരളത്തിലെ എല്ലാ നഗരസഭകളിലും നഗര സ്വഭാവമുള്ള ഗ്രാമപ്രദേശങ്ങളിലും മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാസ്റ്റർ പ്ലാനിന്റെയും നഗരാസൂത്രണത്തിന്റെയും ഭാഗമായ പ്രദേശത്താണ് വാങ്ങിയ ഭൂമി ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ അവിടം പ്രത്യേക സോണിന് കീഴിൽ ലേബൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയാണ് എങ്കിൽ ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഭൂമി എല്ലാ രേഖകളും പരിശോധിക്കേണ്ടതും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കുമോ എന്ന് തീർച്ചയായും പരിശോധിച്ച ശേഷം മാത്രം അഡ്വാൻസ് നൽകാനും ശ്രദ്ധിക്കേണ്ടതാണ്. റോഡുകൾക്ക് വീതി കൂട്ടാൻ തീരുമാനിക്കപ്പെട്ട സ്ഥലത്താണ് വസ്തു സ്ഥിതി ചെയ്യുന്നത് എങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. വീതി കൂട്ടിക്കഴിഞ്ഞാൽ ശേഷം നിർദ്ദിഷ്ട റോഡിന്റെ അരികിൽ നിന്നും കൃത്യമായ ഗ്യാപ്പ് കഴിഞ്ഞ് മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. ഭൂമി ഒരു നിക്ഷേപമായി വാങ്ങുന്നവർക്ക് ഇത് വലിയ അബദ്ധമായി മാറാൻ സാധ്യതയുണ്ട്. സർക്കാർ പദ്ധതിയുടെ ഭാഗമായി കഴിയുമ്പോൾ നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് സാധ്യമാകും എന്നത് ഭൂമിയുടെ അളവ് പകുതിയായി കുറഞ്ഞേക്കാം. ജീവിതകാലം അത്രയും കഷ്ടപ്പെടുന്ന സമ്പാദ്യം ചിലവഴിച്ച് ഭൂമി വാങ്ങുമ്പോൾ ഈ കാര്യം നിർബന്ധമായും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഭൂമി സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വസ്തു രജിസ്ട്രേഷന് ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല. എല്ലാ ആധാരവും ഡിജിറ്റലാക്കുന്നതിന്റെ ആദ്യഘട്ടം രജിസ്ട്രേഷൻ വകുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സൗഹൃദങ്ങൾക്കും പദ്ധതി ഏറെ സഹായകരമാണ്. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ 1998 മുതൽ 2018 വരെ 20 വർഷത്തെ കാലയളവിലുള്ള ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് കഴിഞ്ഞ 31-ഓടുകൂടി പൂർത്തിയായത്. 11 ജില്ലകളിലെ 20 വർഷത്തെ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി. ബാക്കിയുള്ളവ ഈ മാസവും പൂർത്തിയാക്കും. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ ലഭ്യമായ മുഴുവൻ രേഖകളും ഡിജിറ്റലാക്കിയിട്ടുണ്ട്. 2018-ലാണ് പദ്ധതിക്ക് തുടക്കമിട്ടത് എങ്കിലും പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാരണം പദ്ധതി നീണ്ടുപോയി. 2020-ൽ പത്തനംതിട്ടയിൽ പൈലറ്റ് പ്രോജക്ട് നടപ്പിലാക്കിയിരുന്നു.
എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും 100% ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ വകുപ്പിനെ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യം എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ 1968 മുതലുള്ള ആധാരങ്ങൾ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പക്കലുണ്ട്. അടുത്ത ഘട്ടത്തിൽ ഇവ പൂർണ്ണമായും ഡിജിറ്റലാക്കും. തുടർന്ന് മറ്റു ജില്ലകളിലെ മുന്നാധാരങ്ങളും ശേഖരിച്ച് ഡിജിറ്റലാക്കും. ആവശ്യക്കാർക്ക് ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷം parallel.registration.kerala.gov.in എന്ന വെബ്സൈറ്റിലെ സർട്ടിഫിക്കറ്റ് മെനുവിൽ ആധാര പകർപ്പുകൾക്കുള്ള അപേക്ഷ സമർപ്പിക്കാം. ശേഷം ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഡിജിറ്റൽ ഒപ്പ് രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും. ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിക്കാണ് രജിസ്ട്രേഷൻ വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. മുന്നാധാരങ്ങൾ തേടി പല ആവശ്യത്തിനും നമ്മൾ അലയാറുണ്ട്. ലോൺ എടുക്കുന്ന സമയത്തും വസ്തു കൈമാറ്റ സമയത്തുമെല്ലാം ഇത് വലിയ തലവേദനയാകാറുണ്ട്. അതിനാണ് ഒരു പരിഹാരമാകുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.